ബഹുമാനപ്പെട്ട മാരിയത്ത് റളിയല്ലാഹു അൻഹ ഗർഭിണിയായി. ഗർഭം അവസാനത്തെ പ്രസവത്തിനോട് അടുത്തു, പ്രസവിച്ചു. പതിനേഴ് ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാരിയത്തിന്റെ കൂടെ തന്നെ അധിക സമയം ചെലവഴിച്ചു. ഇവിടെ നബി തങ്ങൾ പഠിപ്പിക്കുന്ന കൃപ എന്താണ്? ഗർഭിണികളെ നാം ശ്രദ്ധിക്കണം. ഗർഭിണികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുക, ഗർഭിണികൾക്ക് നല്ല പെരുമാറ്റം കൊടുക്കുക, ഗർഭിണികൾ നല്ല വസ്ത്രം ധരിക്കുക, ഗർഭിണികൾ നല്ല ശുദ്ധിയുള്ള സ്ഥലത്ത് പെരുമാറുക, ഗർഭിണികൾ നല്ല ആയത്തുൽ കുർസി ഓതുക, ഗർഭിണികൾ നല്ല പോലെ ഖുർആൻ ഓതുക. ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ച് നമ്മുടെ ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും പൂർത്തിയായി വരുമ്പോൾ ആദ്യം പ്രവർത്തനം തുടങ്ങുന്നത് കേൾവി ശക്തിയാണ്. ഗർഭാശയത്തിൽ തന്നെ കുട്ടിക്ക് കേൾവി തുടങ്ങും. അതുകൊണ്ടാണ് ഖുർആനിലെ ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്, പഞ്ചേന്ദ്രിയങ്ങളെ പറ്റി പറയുന്ന ആയത്തുകളിലൊക്കെ ആദ്യം പറഞ്ഞത് സംആണ്. ആദ്യമായിട്ട് ഗർഭാശയത്തിൽ രൂപപ്പെട്ട് വന്ന് പ്രവർത്തനം തുടങ്ങിയത് കേൾവി ശക്തിയാണ്. ലോകത്തുനിന്ന് അവസാനം മരിച്ചു പിരിയുമ്പോൾ കാലിന് ജീവല്ല, മറ്റേ കയ്യിന് ജീവല്ല, ഒക്കെ ജീവല്ലാതെയായി. അപ്പോഴൊക്കെ കേൾവി ശക്തിയുണ്ട്. ലക്കിനു മൗത്താക്കും ലാ ഇലാഹ ഇല്ലല്ലാ. എത്ര ഓർമ്മ ഉണ്ടോ അല്ലേ നോക്കിയിട്ടല്ല, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിക്കൊടുക്കുക, അവർ കേൾക്കുന്നുണ്ട്. ഏറ്റവും തുടക്കം കേൾവിയാണ്, ഏറ്റവും ഒടുക്കം കേൾവിയാണ്. അല്ലാ എന്നിങ്ങനെ കേൾപ്പിച്ചുകൊണ്ടിരിക്കണം. ഓ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ആ ആ ആ ആ സം അതാണ്. ഗർഭിണികൾ ശ്രദ്ധിക്കണം. ഗർഭകാലത്ത് നിങ്ങൾ ദേഷ്യം പിടിച്ച് എന്തെങ്കിലും സംസാരിക്കരുത്, കുട്ടി അത് കേൾക്കുന്നുണ്ട്. ഗർഭിണികൾ ആവശ്യമില്ലാത്ത പാട്ടും ഡാൻസും ആവരുത്. ഗർഭത്തിലിരിക്കുന്ന കുട്ടി അതൊക്കെ കേൾക്കുന്നുണ്ട്. ഉപകാരപ്പെടുന്ന കുട്ടിയാവണോ? ഗർഭിണികൾ ശ്രദ്ധിക്കണം. അധിക സമയത്തും ഗർഭിണികൾക്ക് വുളൂ നല്ലതാണ്. നല്ല പോലെ ഖുർആൻ ഓതണം, ആയത്തുൽ കുർസി ഓതണം, സ്വലാത്ത് ഇങ്ങനെ ചൊല്ലിക്കൊടുക്കണം. ഗർഭിണികളുടെ ഭർത്താക്കളെ, കുടുംബങ്ങളെ, അമ്മായിമാരൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനുണ്ടല്ലോ, മരുക്കളായിട്ട് ഗർഭമുള്ള കാലത്ത് കുൽമാലിന് നിൽക്കരുത്. ആ നല്ല സംസാരം വേണം. ഹബീബിന മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഓർമ്മിക്കണം, ബഹുമാനപ്പെട്ട റസൂലുള്ള മാരിയത്തുൽ ഖിബ്തിയ്യ റളിയല്ലാഹു അൻഹ പ്രസവമെടുത്തപ്പോൾ ഒരു പതിനേഴോളം ദിവസം പ്രസവത്തിന് മുമ്പും ശേഷവും നബി തങ്ങൾ എന്താണിത് പഠിപ്പിക്കുന്നത്? ഗർഭിണികൾക്ക് നല്ല സംരക്ഷണം, ഗർഭിണികൾക്ക് നല്ല സഹായം, ഗർഭിണികൾക്ക് നല്ല വാക്ക്, ഗർഭിണികളോട് നല്ല ഒത്താശ. അല്ലാ, പ്രവാസികളായ ഗൾഫുകാരൊക്കെ തൊണ്ണൂറ് കഴിഞ്ഞിട്ട് പോരാന്ന് വിചാരിച്ച് കാത്തിക്കണ്ട, പ്രസവത്തിൻ്റെ ഒരാഴ്ച മുമ്പ് വരിക. ആ അപ്പോഴാണ് ഒരു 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 പ്രസവ പ്രസവത്തിനാണ് കടക്കുമ്പോൾ ഒരു പെണ്ണിന് ആരൊക്കെ ഡോക്ടറും അല്ലാത്തവരൊക്കെ ഉണ്ടായാലും കുട്ടീൻ്റെ വാപ്പ അവിടെ പുറത്ത് കാത്തിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അത്ര ആശ്വാസം മറ്റൊന്നിനും ഉണ്ടാവില്ല.